എൻ്റെ പൊന്നെ, വന്ന പാടെ വൈൽഡ് കാർഡ്സ് തമ്മിലടി തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. തമ്മിലടി എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാന്തരം അടിയാണ് കേട്ടോ. എനിക്കറിയത്തില്ല ഇവർ എന്തിനു വേണ്ടിയിട്ടാണ് അടി കൂടുന്നതെന്ന്. കാര്യം എന്തൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ വഴക്കുണ്ടാക്കുന്നു, കുറച്ച് ഫണ്ണില്ല എന്ന് പറഞ്ഞ ടീംസ് വരെ ഇപ്പം അടിയായി കേട്ടോ. നമ്മുടെ പൂജ പറഞ്ഞത് അവിടെ ഇങ്ങ് എപ്പോഴും അടിയും വഴക്കുവാ, ഒരു രസമില്ല, എപ്പോഴും കരച്ചില്ല, നമുക്ക് ചിരിപ്പിക്കാം എന്നും പറഞ്ഞ് പോയ ആളിപ്പം ദേ കിടക്കുന്നു. അതായത് പൂജ കിച്ചൺ ടീമിലുള്ളതാണ് കേട്ടോ. കിച്ചൺ ടീമിലേക്ക് പൂജ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നന്ദന ഇച്ചിരി ഓവറായിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ഇച്ചിരി ഒരു ഭയങ്കര ഞാൻ വലിയ സംഭവമാണെന്നൊരു സ്വയം ഒരു നമ്മുടെ ജാൻമണിയുടെ വേറൊരു ഭാവം. അപ്പം പൂജ പോകുമ്പോൾ പറയും ആ മുടിയൊക്കെ അവിടെ കെട്ടിച്ചിട്ട് പോകുന്നു പറഞ്ഞിട്ട് ഭയങ്കര ധാർഷ്ട്യത്തോടെ പറയും കേട്ടോ. എന്നാൽ സ്നേഹത്തോടെ ചേച്ചി ആ മുടി കെട്ടി വെക്കണേ, പിന്നെ നമ്മൾ വൈൽഡ് കാർഡ് വന്നവരാണ്, നമ്മൾ വേണം ഇവരടുത്ത് പറഞ്ഞു കൊടുക്കാൻ എന്ന രീതിയിലൊക്കെ പറഞ്ഞെങ്കിൽ ഓക്കെ. ഇതങ്ങോട്ട് വലിയൊരു അമ്മച്ചി പോലെ മുടി കെട്ടി വെക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് നമ്മുടെ പൂജ ചോദിക്കും ഇച്ചിരി മയത്തിലൊക്കെ പറഞ്ഞൂടേന്ന്. മതിയല്ലോ, പോരെ, ഇത് പോരെ, ഈ ഒരു കാര്യം പോരെ, ഇച്ചിരി മയത്തിൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ അവിടെ എന്തായിരിക്കും നടന്നതെന്നുള്ളത്. നമ്മുടെ നന്ദന എന്തൊക്കെയോ പറയുന്നു, തിരിച്ച് അതിന് നല്ല മറുപടി നമ്മുടെ പൂജയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സായി പറയുന്നുണ്ട് നന്ദന ഫസ്റ്റ് ബോൾ തന്നെ സിക്സ് അടിക്കാൻ നോക്കുവാണല്ലോ എന്ന്. കാര്യം ആരും പറഞ്ഞു പോകും കേട്ടോ. നമ്മുടെ നന്ദനയുടെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ആ രീതിയിലാണ്. ഇപ്പം വന്നിപ്പം ഏതാണ്ട് ഇപ്പം ചെയ്യാമെന്നും പറഞ്ഞാൽ വന്നിരിക്കുന്നത്. എനിക്കറിയില്ല എന്താകും എന്നുള്ളത്. കൂടുതൽ ഈ ഡ്രാമയും കൂടുതൽ ആക്ഷനും ഒക്കെ ആയിട്ട് വരുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ പെട്ടിയും പറക്കി പോകാറാണ് പതിവ്. എന്തായാലും വന്ന് കയറിയ പാടെ വൈൽഡ് കാർഡുകൾക്ക് ഒരു റെസ്റ്റുമില്ല. അവർ അടി തുടങ്ങിയിരിക്കുകയാണ് മക്കളെ, അടി തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.